അങ്ങനെ ഞങ്ങൾ തറാവി കഴിഞ്ഞ് നേരെ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ പോവാണ്. ഉപ്പിലിട്ട മാങ്ങ പ്ലസ് കുലുക്കി സർബത്ത്. ഇനി ഇവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങൾ കാത്തിക്കുന്ന എണ്ണ കിട്ടിയാൽ ഷർപ്പൂക്കാൻ്റെ അടുത്ത് നിന്ന് എണ്ണ കിട്ടിയാൽ ഞങ്ങൾ പോവും. ഒരൊറ്റ പോക്കാ, ഒറ്റ മൈൻഡ് അല്ലേ? നമ്മൾ പോവില്ലേ?
യെസ്,
പോവില്ല അല്ല, നമ്മൾ ഇത് ബൂമറും കൊണ്ട് കളിക്കുന്ന ഷമീൽ.
എല്ലാവിധ അറാത്തും ഇവിടെ നടക്കും.
യെസ്
പറയാ എഞ്ചിന്ന അവസ്ഥ.
ഷിമിലെ ബാപ്പുവാ ഒറ്റ മൈൻഡ് നമ്മളിപ്പ ഇറങ്ങുന്നത്.
വണ്ടി നമ്മൾ ഏത് വണ്ടി എടുക്കുന്നത്? ഏത് വണ്ടി ഇഞ്ച ഇഞ്ച ചോയ്സ്, ഏത് വണ്ടി എടുക്കുന്നേ?
കാറ് കാറ്
ഏത് വണ്ടി എടുക്കുക? ഇതെല്ലാം എന്റെ വണ്ടിയാണ് കണ്ടോ.
ആ
ഏത് വണ്ടി എടുക്കാം? വണ്ടി എമ്പാടുണ്ട്.
ഇതുണ്ട്, ഗുഡ്സ് ഉണ്ട്.
എടാ നമ്മള് കമ്പളക്കാട് ഒറ്റ മൈൻഡ്,
ഗുഡ്സ് ഇതല്ല, അതാ.
ആ
ആ
കുലുക്കി പ്ലസ് മാങ്ങ അടിക്കാൻ
ആ
ഓക്കെ എടുക്ക്.
ഏത് വണ്ടി എടുക്കണ്ടേ?
പോവാ.
ഏത് വണ്ടി എടുക്കുക?
എടാ നമ്മള് ഗുഡ്സ് വെറൈറ്റി ഗുഡ്സ് പോയാലാ
ലംബോർഗിനി എടുക്കണോ ഫോർച്യൂണർ? വേണ്ട, ഗുഡ്സ് വേണ്ട. ഗുഡ്സ് നമ്മള് മെഞ്ഞാന്ന് പോയതാ,
ഗുഡ്സ് ആണ്, ഗുഡ്സ് ആണ്, തണുക്കും.
തണുക്കു
തണുപ്പല്ല,
തണുപ്പാ.
തണുക്കുന്നു.
തണുപ്പ. അതുകൊണ്ട്
ആ കാർ എടുക്കാം.
സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് കാറില്
ഓക്കെ.
ഓക്കെ പിന്നെ കാർ.
ഇന്നത്തെ യാത്ര കാറിൽ. അങ്ങനെ ഞങ്ങൾ ഇനി കമ്പളക്കാട് എത്തിയിട്ട് കാണാം.
ഞാനങ്ങനെ ഞാനൊന്നും ഇങ്ങനെ ഇതാ നമ്മൾ പോകുന്ന പോയിരിക്കും.
ഓക്കെ, ഞൊണ്ടിയാണെങ്കിലും
അതാ ആത്മാർത്ഥത.
അതാ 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 അതാ
ഏത് പാതിരാക്കും ഏത് പാതിരാക്കും ഞൊണ്ടി വരുന്നൊരു മനുഷ്യൻ.
വിളിക്കുമ്പോഴത്തേക്ക് ഓടി വരുന്ന മില്ലാജ് മില്ലോ ഒറ്റ ഉണ്ടല്ലേ? എന്നാ അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ. ആ
ഇങ്ങനെ പിടിച്ചോ.
ചെരിഞ്ഞു. ആ അതാ ആടെയാ
അങ്ങനെ ഞങ്ങൾ കമ്പളക്കാട് എത്തി. കുലുക്കീന്റെ സ്ഥലം തപ്പി നടക്കുന്ന. എടാ ഏടിടാ
അതിനെ കൊറേ പറ്റി കൊടുക്കണ്ടേ?
കമ്പളക്കാട്?
താല്പര്യം മനസ്സിലാണല്ല. ബസ് സ്റ്റാൻഡാ.
ഇവിടെ
എടാ എടുത്തടാ അപ്പോ.
ഇതാ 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 ഈ വളവ് കഴിഞ്ഞിട്ടാണ്. അതാ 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 അതാ
എടാ ആ യെസ് യെസ്.
കിട്ടി കിട്ടി ഗൈസ് കിട്ടി. അതാ വമ്പിച്ച തിരക്കാണ്. ഓ my gosh.
അങ്ങനെ നമ്മളിതാ കുലുക്കീന്റെ അടുത്തെത്തി. കുലുക്കീന്റെ അടുത്ത്
നമ്മൾ പോകുന്ന പറഞ്ഞാ പോയിരിക്കും. അതാണ്.
അതാണ്. യെസ്, അങ്ങനെ ഞങ്ങൾ
വരുന്നത്
സാധനം എങ്ങനെയുണ്ട്? ഞാതു ഷിമില എങ്ങനെ ശരിയായ സാധനം എരിയുന്നുണ്ടോ അഫ്സലാ?
പോയാലും പുകയല്ല.
Smoky passion food.
മാങ്ങ സാധാ വാങ്ങിക്കോളൂ.
കുടിക്ക് കുടിക്ക് കുടിക്ക്. സാധനം എങ്ങനെ? ശരിയായ സാധന.
ഓ
ഓ, അതിന് സൂം ഞാൻ നോക്കട്ടെ.
അതാ സ്മോക്കി പച്ചമാങ്ങ.
നമ്മൾ കളയണ്ട.
എടാ, പച്ചമാങ്ങ എങ്ങനെയുണ്ട്? പച്ചമാങ്ങ എങ്ങനെയുണ്ടല്ലോ?
കാശ് കൂട്ടാക്കില്ല. ഒരു കിളിവാറി കുഴപ്പമില്ല, കുറച്ച് എരിവുണ്ട്.
പച്ചമാങ്ങ ഏതാ? തരുണ്ട്. ആ സ്മോക്കി.
കിളിവാര എന്ന് പറഞ്ഞിട്ട് തന്നതാ. ഒരു വസ്തുവിന് പറ്റാത്ത സാധനം. എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? ഒരു എഫക്റ്റും ഇല്ല. ഒരു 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 വസ്തുവിന് പറ്റില്ല. ഉള്ള പറയുന്നതിന് എന്താ, കിളി പാറിയ നല്ല ബോറേനു. ഞങ്ങൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ല കിളി പാറിയ. ആ പാഷൻ ഫ്രൂട്ട് കുലുക്കി അത്യാവശ്യം നല്ല സാധനമായിരുന്നു. പിന്നെ പച്ചമാങ്ങ കുഴപ്പമില്ല. പക്ഷേ ഇത് വെറുതെയാ.
ആദ്യം തിരിയുന്നില്ല.
യെസ്, അങ്ങനെ കുലുക്കിയും മാങ്ങയും എല്ലാം തിന്ന് കിളിവാറ സാധനം മാത്രം പോരാ, ബാക്കി വലിയ കുഴപ്പമില്ല. അപ്പോ നിങ്ങള് ജെന്യൂൻ അഭിപ്രായം പറ.
ഒരു പത്തില് പത്തിലൊരു ഒമ്പത് കൊടുക്കാം.
പ്രാഷൻ ഫ്രൂട്ട് ഓക്കെ.
പാഷൻ വിട്ടൊക്കെ കിളിവാറി എങ്ങനെ ഉണ്ടായിരുന്നു?
കിളി മാറിയത് കിളി മാറിയത് വലിയൊരു കിളിയൊന്നും പോയിക്കില്ല.
കിളിവാറിയ കിളിവാറിക്കില്ല, കിളിവാറിക്കാ ഷമില.
മയിലാണ്.
ആ അയ്യോടാ, പറ. നോമ്പ് നോമ്പ് അസ്തഗ്ഫിറുല്ലാഹ്.